ഒട്ടുമിക്ക പ്രവാസികളും ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ സ്വർണം കൊണ്ടുവരാറുണ്ട്. ഒരു നിക്ഷേപം എന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. എന്നാൽ സ്വർണം കൊണ്ടുവരുന്നതിന് ചില നിബന്ധനകളുമുണ്ട്. നിലവിലെ നിയമം അനുസരിച്ച് ഒരു സ്ത്രീക്ക് നാൽപ്പത് ഗ്രാം വരെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരാം. എന്നാൽ അതിന്റെ മൂല്യം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അതുപോലെ പുരുഷ യാത്രക്കാരന് ഇരുപത് ഗ്രാം വരെ സ്വർണ്ണാഭരണം കൊണ്ടുവരാനും അതിന്റെ മൂല്യം അൻപതിനായിരം രൂപയിൽ കൂടാനും പാടില്ല. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഈ നിയമം പുറത്തിറക്കിയിരുന്നത്. അന്ന് ഏകദേശം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു വില. അതനുസരിച്ചായിരുന്നു ഈ മൂല്യപരിധികൾ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില ഏകദേശം പതിനായിരം രൂപയും കടന്നിരിക്കുകയാണ്. അതായത് ഇരുപത് ഗ്രാം സ്വർണത്തിന് ഏകദേശം രണ്ട് ലക്ഷത്തിലേറെ രൂപ വരും. കാലഹരണപ്പെട്ട ഈ മൂല്യപരിധി കാരണം പ്രവാസികളായ ഇന്ത്യക്കാർക്ക് വിമാനത്താവളങ്ങളിലടക്കം ബുദ്ധിമുട്ടുകൾ ഏറെയാണ്. നിശ്ചയിച്ച മൂല്യവും നിലവിലെ കമ്പോള വിലയും തമ്മിലുള്ള പൊരുത്തക്കേട് പലപ്പോഴും കസ്റ്റംസ് പരിശോധനയിൽ ഏറെ പ്രയാസങ്ങളും സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റംസ് നിയമങ്ങൾ പുതുക്കണമെന്ന ആവശ്യമുന്നയിച്ച് കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ. സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ പരിഗണിക്കാതെ നിശ്ചിത ഭാരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അനുവദിച്ച് നിയമത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിനനുസരിച്ച മാറ്റമാണ് പ്രവാസികൾ ശക്തമായി ആവശ്യപ്പെടുന്നത്.